ഉരുൾപൊട്ടൽ സകലതും തൂത്തെറിഞ്ഞ വയനാടിനായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക മാറ്റിവെച്ച നാലാം ക്ലാസ്സുകാരനായ ഭിന്നശേഷിക്കാരൻ. പാലക്കാട് തിരുനെല്ലായി സ്വദേശി ശരൺ കൃഷ്ണനാണ് പെൻഷൻ തുകയും തന്റെ കുടുക്കയിലെ സമ്പാദ്യവും വയനാടിനായി നൽകിയത്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ടെലിവിഷനിൽ കണ്ടത് വയനാടിന്റെ തീരാദുഃഖം. ജീവൻ നഷ്ടമായവരുടെയും പരിക്കേറ്റവരുടെ അതിജീവന കഥയുമൊക്കെ ടിവിയിലൂടെ കണ്ടു. ഇതോടെയാണ് തന്റെ ഭിന്നശേഷി പെൻഷൻ തുക പൂർണ്ണമായി വയനാടിന് നൽകാൻ ശരൺ കൃഷ്ണ തീരുമാനിച്ചത്.
എനിക്ക് ടിവിയിൽ കണ്ടപ്പോൾ എന്താണ് എല്ലാവരും കൊടുക്കുന്നുണ്ട്, അപ്പോൾ എനിക്കും കൊടുക്കണമെന്ന് തോന്നി.
മകൻ കുറേ ദിവസമായി വാർത്തകൾ കണ്ടുള്ള വേദനയിലായിരുന്നുവെന്നാണ് ശരണിന്റെ അമ്മ പറയുന്നത്.
TV ന്യൂസൊക്കെ കാണുമ്പോൾ അതിൽ കണ്ടിട്ട് ഇങ്ങനെ എല്ലാവരും സ്പോൺസർ ചെയ്യുന്നതൊക്കെ കാണും. അപ്പം അതൊക്കെ കാണുമ്പോൾ ഇവനോട് പറയുകയും ചെയ്യും. അപ്പോൾ ഇവനത് കാണുമ്പോൾ സങ്കടമാവും. കുട്ടികളുടെയും സ്കൂൾ ടീച്ചേഴ്സ്മാരൊക്കെ പറയുമ്പോൾ കുട്ടികളുടെ ബോഡി തിരിച്ചറിയുന്നില്ല എന്ന് ടീച്ചേഴ്സ്മാർ പറയുമ്പോൾ അത് സങ്കടം. ചെറിയ ചെറിയ കുട്ടികൾ ഓടിച്ചാടി കളിച്ചിട്ട് അവർ കരയുമ്പോൾ ഇവന് സങ്കടം, എനിക്ക് സങ്കടം. അപ്പോൾ ഇവൻ പറയും അത് കാണണ്ട എന്ന് പറയും. അപ്പോൾ സ്പോൺസർ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ പറയുമ്പോൾ അവനറിയാം അതിൽ ചെറിയ ചെറിയ എമൗണ്ട്, ഒരാഴ്ചത്തെ പെൻഷൻ ഒരാഴ്ച ഇങ്ങനെ ഒരമ്മമാർ ചെയ്യുമ്പോൾ അവനും കണ്ടിട്ട് ഞാനും കൊടുക്കാമെന്ന് പറയാം. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെടാ എന്ന് പറഞ്ഞപ്പോൾ അവൻ ചെയ്താൽ ഞാനും കൊടുക്കാം, എൻ്റെ ഉടുക്ക പൊട്ടിച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പം അതിൽ വലിയ എമൗണ്ട് ഇല്ല, അപ്പം എന്തായാലും ഇപ്രാവശ്യം പെൻഷൻ വരുന്നുണ്ട്, അപ്പം ശരിയെന്നാൽ അത് 2 മാസത്തെ പെൻഷനായിട്ട് കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അത് കണ്ടിട്ട് ശരിയെന്നാൽ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു.
വലിയ ഇടവേളയ്ക്ക് ശേഷം അടുത്തിടെയാണ് ശരണിന് ഭിന്നശേഷി പെൻഷൻ തുക പൂർണ്ണമായി ലഭിച്ചത്. ഭിന്നശേഷിക്കാരുടെ സംഘടനയായ സക്ഷമയ്ക്കാണ് നാലാം ക്ലാസ്സുകാരൻ തുക കൈമാറിയത്. 24 പാലക്കാട്.